ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ
കാര്യമൊക്കെ ചില സമയങ്ങളിൽ പറയുമ്പോൾ പോലും അതിൻ്റെ അകത്ത് വരുന്ന കമന്റിൽ മെയിനായിട്ടുള്ള സംഭവം, ചേച്ചി ഒരു കല്യാണം രണ്ടാമത് കഴിക്കുകയാണെങ്കിൽ ഈ രേണു സുധി ആ ഓ, മൂന്നാമതാണെങ്കിലും മൂന്നാമതാണെങ്കിലും ഈ രേണു സുധി എന്നുള്ള സുധി എന്നുള്ള പേര് ചേച്ചി മാറ്റുമോ കല്യാണം അങ്ങനെ വിവാഹം കഴിച്ചാൽ?
രണ്ടാമതല്ല മൂന്നാമതല്ലേ, മൂന്നാമതാന്നാ പറയുന്നത്. ആ മൂന്നാമത്, ആ മൂന്നാമതെങ്കിൽ മൂന്നാമത്. I am trapped. Renu Sudhi എന്നുള്ള പേര് ഉം, ഇപ്പൊ എന്താ പറയാ, സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണല്ലോ രേണു സുധി എന്നുള്ള പേര്. ഇന്നും ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ.
അതെ,
ഇന്ന് ഈ ഇരിക്കുന്ന സമയത്തും ഞാൻ കൊല്ലം സുധി എന്ന് പറയുന്ന അതുല്യ കലാകാരൻ, അതുല്യ കലാകാരൻ തന്നെയാണ് അദ്ദേഹം. അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം, ഇല്ലെന്നൊന്നും ആരും പറയണ്ട. അ- അസാധ്യ ആർട്ടിസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭർത്താവ് എന്ന നിലയിലും ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ, നിയമപരമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിന്റെ നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭാര്യയാണ് ഈ രേണു എന്ന് പറയുന്ന ഈ രേണു സുധി, അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ. നിങ്ങൾ കമന്റ് ഇടുന്ന പോലെ രേഷ്മ പി തങ്കച്ചൻ. ഓക്കെ. അപ്പം ഇന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയാകുമ്പോൾ രേണു സുധി രേണു സുധി തന്നെ. ഇനിയിപ്പം നാളെ വേറൊരാളുടെ ഭാര്യ ആയാൽ ആ പേരിന്റെ കൂട്ടത്തിൽ സുധി എന്നുള്ള പേര് ഞാൻ മാറ്റും.
മാറ്റും.
യെസ്, ആയാൽ ഇപ്പോഴും പറയാണ്, ഇന്നും ഞാൻ കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധി തന്നെയാണ്. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഏതേലും ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വേറൊരാളുടെ ഭാര്യ ആയാൽ, എൻ്റെ കഴുത്തിൽ വേറൊരാളുടെ താലിയോ മിന്നോ മെഹറോ എന്ത് വേണമെങ്കിലും കെട്ടിയാൽ ഞാൻ ആ പേര് മാറ്റും.
ഓക്കെ
അതുവരെ മാറ്റത്തില്ല. അതുവരെ ആരും ഓ, ആരൊക്കെ തലകുത്തി നിന്നാലും രേണു സുധി രേണു സുധി തന്നെയാണ്. രേഷ്മ പി തങ്കച്ചൻ എന്ന രേണു സുധി രേണു സുധി തന്നെയാണ്.
ഓക്കെ.
ഓക്കെ.